രസതന്ത്രത്തിൽ ബിരുദധാരി, ഇനിയിപ്പോൾ ധനകാര്യം ഹാൻഡിൽ ചെയ്യണം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ.
അതെ, ഹാൻഡിൽ ചെയ്യുന്നു. അതെ അതെ, വലിയ ചലഞ്ചാണ്.
എങ്ങനെ കാണുന്നു ഈ ചലഞ്ചിനെ?
ഒരിക്കലും അതിനെ ഒരു നിസ്സാരമായിട്ട് കാണുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് തിരുവനന്തപുരം നഗരത്തെ മുഴുവൻ മാറ്റിമറിക്കുക, അല്ലെങ്കിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതികൾ കൊണ്ടുവരിക, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായിട്ട് ഒരു ഡെപ്യൂട്ടി മേയറായിട്ട് മാറുക എന്ന് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും.
ബി ജെ പി വികസിത ഭാരതം, വികസിത കേരളം, വികസിത തിരുവനന്തപുരം ഇങ്ങനെ ടാർഗറ്റ് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
വികസിത അതെ
Ashanath G S എന്ന പൊതുപ്രവർത്തക, വനിത, അമ്മ, ഈ ഒരു നിലയിൽ കാണുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾക്ക്, ഓക്കെ, പ്രധാനമന്ത്രി ഒന്ന് പ്രഖ്യാപിക്കും തിരുവനന്തപുരം നഗരസഭയുടെ വികസന രേഖയൊക്കെ, എങ്കിലും ആശാനാഥിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തൊക്കെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം എന്നാണ്?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടന്നപ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു, തിരുവനന്തപുരത്തെ ജനത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രധാന രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ വിഷയവും മാലിന്യവുമായി ബന്ധപ്പെട്ട വിഷയവും, അതുപോലെ ഇതൊക്കെ തന്നെയാണ് പ്രധാന വിഷയങ്ങൾ. അതുപോലെ തന്നെ വെള്ളക്കെട്ടിന്റെ വിഷയങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ അവരോടൊക്കെ തന്നെ കൊടുത്ത ഉറപ്പാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പലരും എന്നോട് എന്നോട് ചോദിച്ചു, ഒരു കാരണം ഒരു സ്ത്രീയാണ് ഡെപ്യൂട്ടി മേയർ, അപ്പോൾ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതികൾ ഉണ്ടായിരിക്കുമോ? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതികൾ ഉണ്ടായിരിക്കും. കാരണം നിരവധിയായിട്ടുള്ള ഇപ്പോൾ സ്ത്രീകളൊക്കെ തന്നെ നമ്മൾ പണ്ട് പറയുന്നിട്ടുണ്ട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും കുറേ ആളുകൾ ഇപ്പോഴും അടുക്കളയിൽ തന്നെ കഴിയുന്ന ആളുകളുണ്ട്. പലർക്കും പൊതു കാരണം ഇത്രത്തോളം തിരുവനന്തപുരം നഗരം, കേരളം, നമ്മുടെ ലോകം തന്നെ ഇത്രത്തോളം മാറി എന്നുള്ളത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ നഗരത്തിന്റെ മാറ്റം കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കും ഒരുപാട്. കാരണം വീട്ടിലിരിക്കുന്ന ഒരുപാട് അമ്മമാരൊക്കെ തന്നെ പുതിയ ഓണ്ടർപ്രണർ ആവണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ചെറുതായിട്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങണം, അപ്പൊ നമുക്കതിന് സഹായം വേണം, തിരു നഗരസഭയിൽ നിന്ന് അതിനുള്ള പദ്ധതികൾ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. സ്ത്രീ സൗഹൃദ നഗരമാക്കി മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ടുമുള്ള പ്രോജക്റ്റുകൾ വയ്ക്കുന്നുണ്ട്. വാർദ്ധക്യ വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ തന്നെയല്ലേ ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഉദ്ദേശം. അത് ബഡ്ജറ്റിന് ഇനി രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അതിനോടുള്ള ചർച്ച ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഇത് സംബന്ധിച്ചുള്ളൊരു അഭിപ്രായ ശേഖരിക്കുന്നത് ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നൂറ്റിയൊന്ന് വാർഡിലെ ജനപ്രതിനിധികളിൽ നിന്നും അതിൻ്റെ, കാരണം ഓരോ നമ്മൾ ആരെയും ഒരു ഒരാളോട് പാർഷ്വാലിറ്റി കാണിക്കാറില്ല.
എല്ലാ കൗൺസിലർമാരിൽ നിന്നും അത് സ്വീകരിക്കും.
എല്ലാ നൂറ്റിയൊന്ന് വാർഡിലെ കൗൺസിലർമാരെ നമുക്ക് ഒരുപോലെ തന്നെയാണ്. എല്ലാ വാർഡിലും ഒരേ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹം. അങ്ങനെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ്റിയൊന്ന് ജനപ്രതിനിധികൾ ഒരുപോലെ കണ്ട് അവരവരുടെ വാർഡുകളിൽ എന്തൊക്കെയാണോ ആവശ്യങ്ങളെന്ന് കേട്ടറിഞ്ഞ് അവരുടെ സജഷൻസും ഒക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്.